കഴിഞ്ഞ ഓഗസ്റ്റ് 15-ാം തീയതി മനുഷ്യ വന്യമൃഗ സംഘർഷമെന്ന ഓമനപ്പേരിൽ ഇവിടുത്തെ വനം വകുപ്പ് ജനങ്ങൾക്ക് നേരെ നടത്തുന്ന അഴിഞ്ഞാട്ടത്തിനെതിരെ ഏകപക്ഷീയമായ വന്യമൃഗങ്ങളുടെ അക്രമമാണ് നടക്കുന്നത് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് KARSHAKA SWARAJ സത്യാഗ്രഹം എന്ന പേരിൽ ഒരു സത്യാഗ്രഹ സമരം ആരംഭിച്ചിരിക്കുകയാണ്. ആ സമരത്തിന്റെ ഭാഗമായി കാസർഗോഡ് വെള്ളരിക്കുണ്ടിൽ നിന്നും ആരംഭിച്ച് ഇന്ന് ഈ മുണ്ടക്കയത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. ഈ സമരം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലെത്തുകയും അവിടെ 100 മണിക്കൂർ നിരാഹാരത്തോടുകൂടിയാണ് അവസാനിപ്പിക്കുക. എന്നാൽ ഇത് ഈ സമരത്തിന്റെ ഒന്നാം ഘട്ടത്തിന്റെ അവസാനം മാത്രമാണ്. ഈ വിഷയത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായില്ലെങ്കിൽ യാതൊരു സംശയവുമില്ല, കേരളത്തിലെ വനത്തിൽ വിട്ടിറങ്ങുന്ന എല്ലാ വന്യമൃഗങ്ങളെയും ഒന്നെങ്കിൽ ഞങ്ങൾ കൊല്ലുന്നതിനുള്ള ഒരു നടപടി ആരംഭിച്ചിരിക്കും. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു വരുന്ന എല്ലാ ജനപ്രതിനിധികളും ഒരു കാര്യം ഓർക്കണം, ജനങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ വനം വിട്ടിറങ്ങുന്ന എല്ലാ വന്യമൃഗങ്ങളെയും കൊല്ലുന്നതിന് ഗ്രാമസഭ വഴി അനുവാദം നേടണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നമ്മോട് സാധാരണക്കാരൻ ഒരാവശ്യത്തിന് എത്തിയാൽ ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യം അവസാനിപ്പിച്ചില്ലെങ്കിൽ നികുതി കൊടുക്കിച്ച് ഉൾപ്പെടെയുള്ള എല്ലാ പരിപാടികളും നിർത്തിവെച്ചുകൊണ്ട് സമരം കൂടുതൽ ശക്തമാക്കുമെന്ന കാര്യത്തിലും നിങ്ങൾ സംശയിക്കേണ്ട. ഒന്നിച്ചു നിന്നാൽ നമുക്ക് നേടിയെടുക്കാവുന്ന ഒന്നാണ് വന്യമൃഗശല്യം. വനത്തിനുള്ളിൽ മതി വന്യമൃഗം. വനം വിട്ട് ഇറങ്ങുന്ന എല്ലാ വന്യമൃഗങ്ങളെയും കൊന്നു ഭക്ഷിക്കാൻ അനുവദിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. വനത്തിന്റെ ആവാസ വ്യവസ്ഥ നശിപ്പിച്ചത് കർഷകനാണോ അതോ ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണോ? നാം ചിന്തിക്കണം. വനത്തിൽ പ്ലാന്റേഷൻ ആരംഭിച്ചു, അതുപോലെ തന്നെ രാക്ഷസക്കൊന്ന കൃഷി ചെയ്ത് വനത്തിന്റെ സ്വാഭാവികത നഷ്ടപ്പെടുത്തി വന്യമൃഗങ്ങളെ വനത്തിൽ നിന്ന് പുറത്തോട്ട് ഇറക്കിവിട്ട് സാധാരണക്കാരന്റെ കൃഷിയിടത്തിലേക്ക് കടത്തിവിടുന്ന ഒരവസ്ഥയാണെന്നുള്ളത്. വനത്തിൽ തീറ്റയില്ലെന്നായതും വെള്ളമില്ലെന്നായതും വനത്തിലെ ഈ കൃഷിയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് കിസാൻ.